നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞെട്ടിക്കുന്ന എവിക്ഷനാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. lalettan എ ഓരോ നിമിഷവും ഇങ്ങനെ ഞെട്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞെട്ടി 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 നമ്മളിപ്പോൾ ഞെട്ടാതായിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആരാണ് പുറത്തു പോവുക, ആരാണ് അവിടെ നിൽക്കുക എന്നൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പോഴനിയിപ്പോൾ എപ്പിസോഡ് വരാനൊന്നും കാത്തു നിൽക്കണ്ട, എല്ലാവർക്കും അറിയാം. പക്ഷെ അതിൽ അഭിലാഷാണ് ഇപ്പോൾ ഔട്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഫ്ലൈറ്റിന് ജിഷിനും കൂടി കയറി വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ സാബു മാൻ, സാബു മാന അവിടെ ഈ ആഴ്ചയും കൂടി നിർത്തിക്കാം, അടുത്ത ആഴ്ച അവൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തോട്ടെ. അവനോട് പറഞ്ഞിട്ടുണ്ട്, സാബുമാനോട് പറഞ്ഞിട്ടുണ്ട്, കൊതുകെങ്കിലും വന്ന് മേലെ ഇരുന്ന് കഴിഞ്ഞാൽ അതിനെയെങ്കിലും ഒന്ന് അടിച്ചു കൊല്ലണമേ എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. കാരണം അത്രയല്ലേ ബിഗ് ബോസിന് പറയാൻ കഴിയുള്ളൂ. എന്തെങ്കിലും ഒന്ന് ചെയ്യണം സാബുമേനെ എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്ന് എല്ലാവരും അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റ പ്രതിക്കൂട്ടിൽ നിർത്തിയ ഒരേ ഒരാള്, എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാംക്ഷയോടെ എല്ലാവരും കാത്തിരുന്നത് വേറെ ആരെയുമല്ല, അതായത് ഈ ആൾക്കാർ മുഴുവൻ പേടിക്കുന്നത്, ഭയക്കുന്നത് അനീഷ് എന്ന് പറയുന്ന ആ ഒരു ഒരു മനുഷ്യനെ മാത്രമാണ് എന്ന് കേൾക്കുമ്പോഴാണ് എൻ്റെ ആ ഒരു എന്താ എനിക്കൊരു ധൈര്യമൊക്കെ വരുന്നത്. കാരണം നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അനീഷ് ഉയർന്നുയർന്നു വരികയാണ്. അവിടെയുള്ള എല്ലാവരും അനീഷിനെ ഭയക്കുന്നുണ്ടെങ്കിൽ, സത്യസന്ധമായിട്ട് ഒരുത്തിന് പോലും കാര്യങ്ങൾ പറയാൻ കഴിയുന്നില്ലെങ്കിൽ അത് എന്ന് പറഞ്ഞ അനീഷ് എന്ന് പറയുന്ന ഒറ്റയാന്റെ വിജയം തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തോക്കില്ല മക്കളെ, നമ്മൾ തോറ്റ ചരിത്രം കേട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഔട്ടാകില്ലെന്ന് പറഞ്ഞാൽ അഭിലാഷ് അഭിലാഷ് എങ്ങനെയാണ് ഔട്ടായതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം വന്നപ്പോഴൊക്കെ അയാൾ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു, നല്ല രീതിയിൽ ഗെയിം കളിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഓനിയലിന്റെ ഒരു തണല് വേണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവരവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ആ ഒരു സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഓനിയൽ കുറച്ച് വീക്കായിരുന്നു. പിന്നീട് ഓനിയൽ ആ മസ്താനി പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഉയർത്തെ എഴുന്നേറ്റ് വന്നു. അതിനുശേഷം ക്യാപ്റ്റൻ ആകുന്നു. അതിനുശേഷം ജനങ്ങൾക്ക് തന്നെ ഒരു സിമ്പതി ഉണ്ടാവുകയാണ് ഓനിയലിന്റെ അടുത്തേക്ക്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞ് ഈ അഭിലാഷം മങ്ങലേറ്റുകൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഒരാൾ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയരുമ്പോഴും മറ്റൊരാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വീഴും. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത് ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനോ കുടുംബം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളതിനോ ഒന്നുമല്ല നമ്മൾ പോകുന്നത്. നമ്മൾ പോകുന്നത് എന്തിനാണ്? അവിടെ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞ അപ്പുറ കഴിഞ്ഞ സീസണിലാണെങ്കിൽ പിന്നെ ജിൻഡോന് ആളുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അഖിൽമാരാർക്ക് കൂട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരോ ആൾക്കാർക്കും കപ്പടിച്ച ഓരോരോ ആൾക്കാർക്കും ഓരോ കൂട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ കൂട്ടുകെട്ട് വളരെ മോശം തന്നെയാണെന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഓനിയലുമായിട്ട് അഭിലാഷുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ആകുന്നതിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ അവരെല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദില നൂറമാരെ പോലെ ഒരേ ഒരു അഭിപ്രായം മാത്രമാണ് രണ്ടു പേർക്കും. രണ്ടു പേരും ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് തിരിയാൻ പോലും രണ്ടുപേരും കൂട്ടാക്കിയിട്ടില്ല. ഇനിയിപ്പോഴും പറഞ്ഞാൽ ഓനിയൽ കളിക്കും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഓനിയലിന്റെ വലം കൈ അറ്റുപോയി കഴിഞ്ഞാൽ ഇനി ഓനിയൽ ഈ ഒരു കൈ കൊണ്ട് തന്നെ കളിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ചിലപ്പോൾ അഭിലാഷിനെ തെരഞ്ഞു പിടിച്ച് ഔട്ടാക്കിയത്. പിന്നെ അഭിലാഷിന് താരതമ്യേന വോട്ടും കുറവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓനിയലിന് ഈ അഭിലാഷിന്റെ വോട്ട് മുഴുവൻ ഓനിയലിനാണ് പോയത്. അപ്പൊ അങ്ങനെയും ചില കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. പിന്നെ ജിഷിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡിഷ് ജിഷിൻ ഒരു ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ്. അതായത് ജിഷിൻ ഏറ്റവും കൂടുതൽ നെഗറ്റീവായത് എനിക്ക് തോന്നുന്നത് ആ വെജിന്റെ പ്രശ്നം തന്നെയാണ്. അതെല്ലാവർക്കുമുള്ള പ്രശ്നങ്ങളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലത്തും താമസിക്കുന്നവരാണ്, പല കല്യാണങ്ങൾക്ക് പോകുന്നവരാണ്, അതുപോലെ തന്നെ പല ഹോട്ടലിൽ കയറിയിട്ട് ഭക്ഷണം കഴിക്കുന്നവരാണ്, പല സ്ഥലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമിച്ച് താമസിക്കുന്നവരാണ്. അവിടെയൊക്കെ നമുക്ക് വേറെ വേണം, അല്ലെങ്കിൽ നമുക്കതിൻ്റെ പാത്രത്തിൽ പോലും ഇട്ട് വെച്ച ഇത് ഞാൻ തിന്നൂല എന്നൊക്കെ പറഞ്ഞിട്ട് ജിഷിൻ്റെ ഒരു പിടിവാശിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു പിടിവാശി ജിഷിനെ നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് തന്നെ ഒരു അരോചകതമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവൻ എന്താ ഈ ബീഫ് കയ്യെ പിന്നെ ഇതിൻ്റെ അകത്തൊന്നും ഇവൻ ഭക്ഷണം കഴിക്കത്തില്ല, അത് കഴുകി കഴിഞ്ഞാൽ അങ്ങ് പോയില്ലേ, പിന്നെ അതിൻ്റെ ഇതവിടെ വെക്കുന്നുണ്ടാ, ഇനി അതുകൊണ്ട് ഇവൻ എന്തെങ്കിലും ആകുന്നുണ്ടെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചൂടെ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഷോയിലൊന്നും ഇങ്ങനെയുള്ള കൂതറകളെ കയറ്റരുത്. അതായത് വെജ് വേണം നോൺ വെജ് വേണം എന്ന് പറയുന്ന അവിടെ എന്താണ് കൊടുക്കുന്നത് അത് തിന്നാൻ താല്പര്യമില്ല ഇള്ളവനായിരിക്കണം. ഇനി ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ കുറ്റം പറയാതെ, ഇപ്പൊ ജിസയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റം പറയുന്നില്ലല്ലോ, അവരാരെങ്കിലും കുറ്റം പറഞ്ഞിട്ടില്ല, അവർ കട്ട് നിന്നിട്ടുണ്ട്, അതുപോലെ തന്നെ അവർക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുത്തിട്ടുണ്ട്, ഇതൊക്കെ ശരിയാണ്. പക്ഷെ അവർ കുറ്റം പറയൽ കുറവാണ്. അതായത് ഫുഡ് വെച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ കുറ്റം പറയാറില്ല. അതുകൊണ്ട് തന്നെ ജിസയിലൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ സൈലന്റ് ആയിട്ട് കളിക്കുന്നുണ്ട്. പക്ഷേ നമ്മളെ ജിഷിനെ സംബന്ധിച്ചാണെങ്കിലും എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വെറുത്തു പോയിരുന്നു. അതൊരു വലിയൊരു ഇത് മിസ്റ്റേക്ക് തന്നെയാണ്. അപ്പൊ അഭിലാഷിനെ പറ്റിയും ജിഷിനെ നമ്മുടെ എന്നാ ജിഷിനെ പറ്റിയുമാണ് ഇപ്പോഴും പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അവര് രണ്ടുപേരും കൊച്ചി ഇൻഡിഗോയിലേക്ക് കയറി എന്ന് പറയുന്നുണ്ട്, കയറിയില്ല എന്ന് പറയുന്നുണ്ട്. ഏതായാലും നാളെ രാവിലെയോട് കൂടിയിട്ട് തന്നെ വീട്ടിലേക്ക് എത്തും എന്നാണ് പറയുന്നത്. ഇപ്പൊ ഏഷ്യാനെറ്റിന്റെ ആ ഒരു സ്റ്റുഡിയോ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ മാത്രമാണ് ഇവരെ പുറത്തു വിടുന്നത്. പുറത്തു വിട്ട് ഇന്ന് അവിടെ താമസിപ്പിച്ച് ചിലപ്പോൾ നാളെ രാവിലത്തെ ഫ്ലൈറ്റിനായിരിക്കാം വരുന്നത് എന്നാണ് കേൾക്കുന്നത്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ അഭിലാഷിന് കുറച്ചും കൂടി സ്കോപ്പ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ നിഴലായി കഴിഞ്ഞാൽ പോയില്ലേ, നമ്മൾ ഒരുത്തനെയും നിഴലാകണം എന്ന് വിചാരിച്ച് അവിടെ പോയി കഴിഞ്ഞാൽ തീർന്നു. ഒറ്റയ്ക്ക് കളിച്ച് ഒറ്റയ്ക്ക് നിലപാടെടുത്തിരുന്നുവെങ്കിൽ അയാൾ വേറെ ലെവലിലെത്തിയേനെ. പക്ഷെ അയാൾക്ക് ഒറ്റയ്ക്ക് ഒരു നിലപാടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അയാൾ ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി എന്ത് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാലും ഒരു ഓളം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഓളം ഉണ്ടാക്കേണ്ട ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ അദ്ദേഹം ചുറ്റിപ്പറ്റി നിന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനങ്ങൾ വെറുത്തവരാണ്. ഈ ജനങ്ങൾ വെറുത്തവരെ ചുറ്റിപ്പറ്റിയിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പുറത്താകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഈ പൊട്ടിത്തെറിക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ആ ഇവൻ ഇത്രയേ ഉള്ളൂ എന്നുള്ള തരത്തിൽ ഇവരെ പോയിരുന്നു. കാരണം എന്താ വെച്ചാൽ ആ ഒരു സ്റ്റാൻഡ് പിടിച്ച് നിൽക്കണം, ആ ഒരു നിലപാടിൽ നിൽക്കണം, അത് നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് ഇവർക്ക് പറ്റിയ ഏറ്റവും വലിയൊരു ഫാൾട്ട് എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അതായത് ഇവർക്കൊക്കെ വളരാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു ചാൻസ് റിയാസിന്റെ ഗെയിമായിരുന്നു. അതായത് ഈ ഹോട്ടൽ ടാസ്ക് എന്ന് പറയുന്ന ഗെയിമിൽ ഇവർക്കൊക്കെ നല്ല രീതിയിൽ കളിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുത്തിട്ടും കൂടി ഇവരവിടെ ഒന്നും ക്രിയേറ്റ് ആയിട്ട് ഒന്നും ചിന്തിച്ചിട്ടില്ല. അവർക്ക് ക്രിയേറ്റിവിറ്റി ഒന്നും വേണ്ട അവിടെ. അവർക്കെന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും നാല് നേരം ഫുഡ് കിട്ടണം, അത് കഴിഞ്ഞ് ഉറങ്ങണം, ഇത് മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് അഭിലാഷിന് കുറച്ചൊരു പ- പണി കിട്ടിയത് എന്നാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ സാബുമാനുണ്ട് അവിടെ, പിന്നെ എന്ന് പറഞ്ഞാൽ അവിടെ പോകാൻ ഒരുപാട് വേറെ ആൾക്കാരുണ്ട്. ഏതായാലും ഇതിലെന്ന് പറഞ്ഞാൽ ഏ, വിജയിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ബിന്നി തന്നെയാണ്. കാരണം ബിന്നിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ആ ഒരു ഇത് കിട്ടിയത് കൊണ്ട് ആ ഇമ്മ്യൂണിറ്റി പവർ അതിനി ചിലപ്പോൾ ഇല്ലാതാക്കാൻ നോക്കൂട്ടാ. അതിനിപ്പം ബിഗ് ബോസ് ആയിട്ടെന്ന് പറഞ്ഞാൽ അക്ബറിന് വേണ്ടിയിട്ടാണെങ്കിൽ അത് ഇല്ലാതാക്കാൻ നോക്കും അടുത്ത ഗെയിം പോലെ. ഇങ്ങനെയൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു എവിക്ഷൻ ഇനി ആരെങ്കിലും പുറത്തു പോകുന്നുണ്ടോ എന്നറിയില്ല. ഇനി മൂന്ന് പേരുണ്ടോ? മൂന്ന് പേരുണ്ടെങ്കിൽ സാബുമേനും കൂടി നാളെ ഉണ്ടാകും എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. ഏതായാലും എപ്പിസോഡ് വരുന്നവരെ നമുക്ക് കാത്തിരിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പലതരത്തിലുള്ള തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാകും. കഴിഞ്ഞ പ്രാവശ്യം ആര്യൻ പുറത്തായി എന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും നോക്കി തന്നെയാണ്, പക്ഷെ ആര്യം പുറത്തായിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ പലതരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോഴും വണ്ടി കയറിയിരിക്കുന്നത് അഭിലാഷ് തന്നെയാണെന്ന് കൺഫേം ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈനൽ ഫൈവ് വരെ ഞാൻ പ്രതീക്ഷിച്ച ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ഓനിയലിന്റെ ആ ഒരു നിഴലായി പോയത് കൊണ്ട് മാത്രമാണ് അയാൾ പുറത്തിറങ്ങേണ്ടി വന്നത്. ഇല്ലെങ്കിൽ ഓനിയൽ പുറത്ത് വരേണ്ടതായിരുന്നു. ഓനിയൽ ആ ഒരു സംഭവം ഉള്ളത് കൊണ്ട് മാത്രം അവിടെ കുറച്ച് പിടിച്ച് നിൽക്കാൻ പറ്റി. പിന്നെ ആ മസ്താനിയുടെ ആ ഒരു പ്രശ്നങ്ങൾ മാത്രം അവിടുന്ന്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അടുത്ത വീഡിയോ ആയിട്ട് വരും. നന്ദി, നമസ്കാരം, ബൈ ബൈ.